Bye bye.
By. ഉമ്മ.
അഭിപ്രായമൊക്കെ താഴേക്ക് കമൻ്റായിട്ട് ഒക്കെ ചെയ്യണം. അതുപോലെ ലൈക്ക് അടിച്ചിട്ട് കാണാനും ശ്രമിക്കണം. ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്,
അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ കുറേ ദിവസം കൂടിയാണ് ഒരു വീഡിയോ നമ്മൾ, അതെ, അപ്പോൾ നമ്മൾ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്.
ലോങ് വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നത് അല്ലേ? ശരി,
ഹോസ്പിറ്റൽ ജീവിതമാണ് ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട്. അപ്പോൾ വീ
ശരിക്കും പറഞ്ഞാൽ ഈ മാസം എട്ടാം തീയതി പോവേണ്ടതായിരുന്നു. കാരണം കഴിഞ്ഞ മാസം എട്ടാം തീയതിയാണ് നമ്മൾ പോയത്, ഒരു മാസം കഴിഞ്ഞാണ്.
അതെ
പക്ഷെ നമുക്ക് അപ്പോയിൻമെന്റ് കിട്ടാൻ കുറച്ച് താമസിച്ചു.
അതെ ഈ വരുന്ന തിങ്കളാഴ്ച, നാളെയാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയേക്കുന്നത്, ഇരുപത്തിയേഴാം തീയതി ഈ മാസം. അപ്പോൾ കൈയുടെ വേദനയ്ക്കൊന്നും കുറവുകളൊന്നുമില്ല. ഈ പ്രാവശ്യം ചെല്ലുമ്പോൾ ഒരു എം ആർ ഐ സ്കാന് പിന്നെ
എം ആർ ഐ സ്കാനിൻ്റെ സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടിയിട്ട് അവിടുന്ന് വേറെ ഡൽഹി മുംബൈക്ക് അയച്ചിട്ടുണ്ടായിരുന്നു.
ഡൽഹിക്കോ മുംബൈക്കോ, അതെ,
അപ്പം അതിൻ്റെ സെക്കൻഡ് ഒപ്പീനിയന് എന്താണ് അതിൻ്റെ റിസൾട്ട് എന്നുള്ളത് നമുക്ക് അറിഞ്ഞിട്ടില്ല ഇതുവരെ. അത്
അത് ഇനി ചെന്ന് ഡോക്ടറെ കണ്ട് ഡോക്ടറുടെ അടുത്തേക്ക് ആ ഡോക്ടറുടെ അടുത്തേക്ക് നേരിട്ടാണ് അതിൻ്റെ ഇത് വരുള്ളൂ.
അതെ അതെ, ഈ മുംബൈയിലുള്ള ഡോക്ടർ നമ്മുടെ ഡോക്ടറിന് നേരിട്ട് അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ അയച്ചു കൊടുക്കും. അതെ അതെ അതെ
അപ്പം നമുക്ക് അതിൻ്റെ റിപ്പോർട്ട് എന്താണെന്ന് അറിയണം. അതുപോലെ തന്നെ അതറിഞ്ഞിട്ട് ഡോക്ടർ ഇഞ്ചക്ഷൻ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൻ്റെയും കാര്യങ്ങളൊക്കെ നോക്കണം അല്ലേ?
അതെ ഇഞ്ചക്ഷനും മരുന്നും ഒക്കെ ഉള്ളൂ ജീവിതം. മടുത്ത്, സത്യം പറഞ്ഞാൽ ഇതുകൊണ്ട് നടന്ന് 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 മടുക്കുകയാണ്. അപ്പോൾ എന്തുവാന്ന് ചെയ്യാനാ. അപ്പോൾ അതുപോലെ തന്നെ വീട്ടിൽ അവരെല്ലാവരും ഉണ്ട്, പെങ്ങളും അളിയനും കൊച്ചും ആ കുട്ടിയൊക്കെ വന്നിട്ടുണ്ട്.
അവർ മൂന്ന് പേരും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യക്കൂട്ടൻ നമ്മൾ വീട്ടിലാക്കിയിട്ടാണ് പോകുന്നത്.
അതെ, അവർ കുറച്ച് കഷ്ടപ്പെട്ട് ഞങ്ങളവരും അവൻ കാണാതെ ഇറങ്ങി പോരാനായിട്ട് അവൻ്റെ വണ്ടി
അവന് കാരണം ഇപ്പം നല്ലപോലെ അറിയാം നമ്മൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ.
അവൻ അവൻ്റെ വണ്ടിയൊക്കെ ആയിട്ട് മുറ്റത്തോട് നടക്കുമായിരുന്നു. വണ്ടിയെടുത്ത് അകത്ത് കയറ്റി വെച്ച് ഞങ്ങൾ പോരാൻ നേരത്തെ ഇവളുടെ ഉടുപ്പേ കയറി പിടിച്ചു. കുറേ സമയം ആ ഉടുപ്പേ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഉടുപ്പേ വിടുന്നില്ലായിരുന്നു. പിന്നെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ടി വി വെച്ച് കൊടുത്തു. അങ്ങനെ അവിടെ പിന്നെ ടി വിയിലേക്ക് അങ്ങോട്ട് കൂടുതൽ അങ്ങോട്ട് ടി വിയിലേക്ക് ആയി കഴിഞ്ഞപ്പോൾ പതുക്കെ ഞാൻ ഇറങ്ങി പോന്നു.
അതെ അതെ. അപ്പോൾ
ഇനി അവിടെ ചെന്നാലേ നമുക്കറിയാൻ പറ്റുള്ളൂ എന്തൊക്കെയാ ഡോക്ടർ പറയുന്നതെന്നുള്ള കാര്യങ്ങൾ. ഓ ഓ എൻ്റെ ദൈവമേ.
വലിയ ആപ്പിൾ കഷ്ണം കേട്ടോ, അതുകൊണ്ട് അവളുടെ കൈ കൊടുത്തേക്കും. കുഞ്ഞിനാണെ കൊടുക്കാൻ പാടില്ല. ഇത് ഇതൊരിക്കലും നമ്മുടെ വായിക്കൂടെ പോലും കയറില്ല, വിഴുങ്ങാൻ പറ്റിയല്ല, അത്രയും വലിപ്പമുണ്ട്.
പിന്നെ കടിച്ച് ചെറിയ കഷ്ണം എടുത്താലായി.
അതെ അതെ. ഇപ്പം
പിന്നെ അവള്
ചെറിയ കഷ്ണം കടിച്ചെടുക്കാൻ സാധ്യതയുണ്ട്.
വലിയ കഷ്ണമൊക്കെ ആ
നമ്മൾ ശ്രദ്ധിക്കേണ്ടെന്നല്ല, ശ്രദ്ധിക്കണം. എപ്പോൾ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ ഓരോ കുരുത്തക്കേട് കാണിക്കും, നമ്മളറിയേല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, നാല് വയസ്സുള്ള ഒരു കൊച്ചാണ്
ആ പേനയുടെ ക്യാപ്പ് തൊണ്ടയെ കുടുങ്ങി മരിച്ചുപോയി.
ക്യാപ്പ് തൊണ്ടയിൽ കുടുങ്ങി മരിച്ചത്. വീട്ടുകാർക്ക് പോലും മനസ്സിലായില്ല എന്താണ് വായിൽ പോയതെന്ന്. അപ്പോൾ അവരാദ്യം വിചാരിച്ചെന്തോ കുപ്പിയുടെ അടപ്പാന്നൊക്കെ വിചാരിച്ചു. ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അവർക്ക് പോലും മനസ്സിലായില്ല കുപ്പിയുടെ അടപ്പാന്ന് അവർ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അത് പോസ്റ്റ്മോർട്ടത്തിലാണ് പേനയുടെ ക്യാപ്പാണ് ഉള്ളിൽ പോയെന്ന് മനസ്സിലായത്.
അത് നാല് വയസ്സുള്ള കൊച്ചാന്ന് വിചാരിക്കണേ.
കുഞ്ഞ് സാധനം. അതെ, അപ്പം ഞാൻ പെട്ടെന്ന് വിചാരിച്ചു നമ്മുടെ ആദ്യക്കൂട്ടന് പോലും മൂന്ന് മൂന്നര വയസ്സ് പോലും ആയിട്ടില്ല. അപ്പോൾ എത്രയോ എത്ര ഭീകരമാണ്. കാരണം അവൻ്റെയൊക്കെ കയ്യിൽ ചില സമയത്ത് ഇരിക്കുന്ന സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അത് അത് ഓർക്കുമ്പോൾ പേടിയാവും. പക്ഷെ എന്നാൽ പോലും നമ്മളറിയാതെ ഓരോ സാധനങ്ങളൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഇവരുടെ കൈകളിലൂടെ വരുന്നുണ്ട്. പിന്നെ അവനങ്ങനൊന്നും അവനത് വായിലിടുകയില്ല. പിന്നെ
അങ്ങനെ വായിലിടില്ലെന്ന് നമ്മൾ വിചാരിച്ചിരിക്കും.
വിചാരിക്കും, പക്ഷേ എന്തെങ്കിലും കണ്ടോണ്ടോ തമാശ ഇങ്ങനെ വായിലിട്ട് ഒന്ന് വലിച്ചാൽ മതി, അത് പോയ നമ്മളറിയുക.
പക്ഷെ നമ്മുടെ തന്നെ നമ്മുടെ തന്നെ തൊണ്ടയിൽ കുടുങ്ങാൻ നിമിഷം നേരം മതിയല്ലോ.
അതെ അതെ, അപ്പോൾ ഭയങ്കര ഡേഞ്ചറാണ്, പേടിക്കേണ്ട കാര്യമാണ്. എന്നാലും എല്ലാം പിന്നെ ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പോൾ പരമാവധി നമ്മൾ ശ്രദ്ധിക്കാന്നേ ഉള്ളൂ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ചില സമയത്ത് കാണാനുണ്ട് ഇതിൻ്റെ വായിൽ നിന്ന് മിറ്റിൽ വരെ പെറുക്കിയെടുത്തിട്ടുണ്ട്. കാരണം
ആ നമ്മള് ചുമ്മാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നോക്കുമ്പോഴായിരിക്കും.
നമ്മൾ നമ്മൾ മുറ്റത്ത് ആ തിണ്ണയിലവിടെ ഇരിക്കുമായിരിക്കും, നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിട്ട് തിരിഞ്ഞ് വായിൽ എന്നാടി വായിൽ നിന്ന് തുപ്പാൻ പറയുമ്പോൾ തുപ്പും, മിറ്റിൽ മിറ്റിലൊക്കെ ആയിരിക്കും. അപ്പോൾ അത്രയ്ക്ക് സ്പീഡാണ് ഇവരുടെ ഇവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ, നമ്മൾ അറിയുകയില്ല. അപ്പോൾ എന്തായാലും
ഇപ്പൊ നമ്മള് തോപ്രാംകുടി പള്ളിയുടെ മുറ്റത്താണ്.
അതെ, ഇവിടെ വന്നെന്ന് ഞാൻ പറഞ്ഞാൽ നമുക്ക് വീഡിയോ എടുത്തിട്ട് പോവാം.
നമ്മൾ
പിന്നെ
അവിടെ നമ്മൾ ഇറങ്ങിയിട്ടേ ഉള്ളൂ. സമയം ഇപ്പൊ രണ്ട് മണി.
ആ ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോഴത്തേക്ക് നമ്മൾ വൈകുന്നേരം ആവും,
നാളെ രാവിലെ എട്ട് മണിക്കാണ് നമുക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടിയിരിക്കുന്നത്.
എട്ടര.
എട്ടര. ആ,
ആ അപ്പം ഞാൻ ഒരു ഏഴ് മണിയാകുമ്പോൾ തന്നെ അവിടെ പോയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഹാജരാകും.
കാരണം ഭയങ്കര താമസമാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നേ പോകുന്നത് കേട്ടോ.
ഭയങ്കര തിരക്കാട്ടോ.
കാരണം നേരത്തെ പോയാൽ
രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മണി മൂന്നരയൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകണം. ഇറങ്ങിപ്പോയാൽ ഒരു ഏഴ് മണിയാകുമ്പോൾ അവിടെ ചെല്ലാൻ പറ്റുള്ളൂ. അതിന് ഇച്ചിരി, കാരണം വൈകുന്നേരം നമ്മൾ ഉറങ്ങുന്ന സമയം എന്ന് പറഞ്ഞാൽ ഒരു ഒരു മണി രണ്ട് മണി ആ സമയത്തൊക്കെ നമ്മൾ കിടക്കുള്ളൂ.
അതിന് അതിലും ഭേദം ഉറങ്ങാതിരിക്കും.
എന്നുവെച്ചാൽ ഓരോ പരിപാടികൾ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കും.
നല്ല ഉറക്കത്തിന്റെ സമയത്ത് നമ്മൾ എണീറ്റ് പോകേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് തലേദിവസം പോവാം.
അതെ, അത് ഭയങ്കര ഇരട്ടി ബുദ്ധിമുട്ടാവും, അങ്ങോട്ടും അങ്ങോട്ട് ചൂടാവും. അപ്പോൾ ഉറങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. ഒന്നാമത് ടാബ്ലറ്റൊക്കെ എടുക്കുന്നതുകൊണ്ട് ഭയങ്കര വിഷയമായിരിക്കും. അതിപ്പോൾ ഏതും റിസ്ക് എടുക്കാതെ തലേദിവസം പോയി റൂം എടുക്കുന്ന പൈസ പോകുന്നേ ഉള്ളൂ. പിന്നെ രണ്ട് നേരത്തെ ചിലവിൻ്റെ പൈസയും അല്ല ഒരു നേരത്തെ ചിലവിൻ്റെ പൈസയും അത് നോക്കിയാൽ ചിലപ്പം നമ്മൾ ബുദ്ധിമുട്ടായിട്ട് മാറുമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ തന്നെ പോകാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ പിന്നെ മാറ്റി.
ഞങ്ങളങ്ങനെയാ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇച്ചായൻ അന്നത്തെ ദിവസം തന്നെ, അതായത് നാളെ ഒരു രാവിലെ ഒരു നാല് മണി മൂന്നരയൊക്കെ ആകുമ്പോൾ പോയിട്ട് കാണിച്ച് വൈകുന്നേരം തിരിച്ച് വരാലോന്ന് വിചാരിച്ചു. പിന്നെ നോക്കുമ്പോൾ മരുന്നും കഴിക്കുന്നുണ്ട് അതിൻ്റെ കൂടെ.
പിന്നെ അപ്പോയിൻമെൻറ്റ് കൃത്യം എട്ടരയ്ക്ക് കിട്ടുകയും ചെയ്തു.
ആ
അപ്പോയിൻമെൻറ്റ് നമുക്ക് നേരത്തെ അറിയാൻ പറ്റത്തില്ല. നേ ബുക്ക് ചെയ്യുന്നത് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യും. പക്ഷേ അപ്പോയിൻമെൻറ്റ് കിട്ടുന്ന സമയം അവർ അവർ
തലേദിവസം വിളിച്ച് പറയുള്ളൂ. അങ്ങനെ അപ്പം നമ്മൾ കുറേ കാര്യങ്ങൾ ആ ഇന്നലെ വിളിച്ചു, ഇന്ന് ഞായറാഴ്ചയാണ്.
തലേദിവസം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ശനിയാഴ്ച, പിന്നെ ഇന്നലെ വിളിച്ചു കേട്ടോ, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട്, അല്ലെങ്കിൽ തലേദിവസം അവർ വിളിക്കുള്ളൂ.
അപ്പം നമ്മൾ നോക്കിയപ്പം തമ്മിൽ ഭേദം തലേദിവസം പോകുന്നതാ.
ഈശോപ്പ. അതെ അതെ അതെ.
അപ്പം എന്തായാലും നമ്മളതുകൊണ്ട് ഉച്ചയ്ക്ക് ഇന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ അവിടെ ചെന്ന് സ്വസ്ഥമായിട്ടിരുന്ന് നാളെ രാവിലെ സ്വസ്ഥമായിട്ട് എണീറ്റ് ഇച്ചായന് തന്നെ ആയാലും
മതിയടാ കേട്ടോ, കൊച്ചു കഴിച്ചു. അതെ, ഞാൻ തന്നെ അങ്ങ് പോകും, ഇവർ എനിക്ക് കൂട്ട്.
കൂട്ട്. അതെ,
അതെ, ഇപ്പോൾ ഇവർ അവിടെ റൂമിലിരിക്കും, ഒക്കെ ഫുഡൊക്കെ കൊടുത്ത്, അല്ലെ ഇവർ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് അവിടെ ഇരിക്കും. അതാകുമ്പോൾ തൊട്ടടുത്താണ് നമ്മൾ സ്ഥിരം റൂം എടുക്കുന്നത്, അവിടെ തന്നെ എടുക്കാമെന്ന് ഓർത്തിരിക്കുന്നു. അപ്പോൾ
അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പം നമ്മൾ പോയിട്ട് വരട്ടെ.
അതെ അതെ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കണം.
യാത്രയിലും
ഈ വീഡിയോ നമ്മൾ ഇപ്പം തന്നെ മിക്കവാറും വൈകുന്നേരം തന്നെ പോസ്റ്റ് ചെയ്യും. നമ്മൾ ഇറങ്ങിയപ്പോൾ തന്നെ പോസ്റ്റ് ചെയ്യുമായിരിക്കും.
ചെരുപ്പൂരി കളഞ്ഞു പെണ്ണ്.
അപ്പൊ എന്തായാലും ഞങ്ങള് പോട്ടെ.
അതെ, ഇനി ഇടയ്ക്കിപ്പം വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ വേറൊരു പ്രശ്നമുണ്ട് കേട്ടോ ഈ യാത്രയിൽ. ഞാൻ പറഞ്ഞില്ലായിരുന്നു പണി കിട്ടാൻ സാധ്യതയുണ്ട് എന്നത് പറയുന്നില്ല ഇപ്പോൾ.
ആ
ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവൂല. അപ്പോൾ അങ്ങനെയുള്ള ചെറിയൊരു സാധ്യത, ഒരു പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ടെൻഷൻ അടിച്ചും കൂടെയാണ് ഈ യാത്ര ചെയ്യുന്നത്. കാര്യം രണ്ടു മൂന്ന് ദിവസം മുമ്പ് എന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് സമയമാണെങ്കിൽ അത് പണി നമുക്ക് വന്നിരിക്കും. അതൊരു ചെറിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇപ്പം എങ്ങനെയാണ് പറയുന്ന വീഡിയോയിലല്ലേ, നമുക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ അല്ല അതിൻ്റെ മുന്നത്തെ വീഡിയോ
അയ്യോ വീഡിയോ പറയില്ല, അടുത്ത വീഡിയോയിലല്ല, നമ്മൾ ആ പ്രശ്നം സോൾവ് ആക്കിയതിന് ശേഷം വേണമെങ്കിൽ പറയാം.
ആ പ്രശ്നമായിരിക്കും നല്ലത്. നോക്കട്ടെ, അത് ചിലപ്പോൾ സോൾവ് ആവുമായിരിക്കും.
അല്ല, ഇന്ന് സോൾവ് ആവത്തില്ല, ഇന്ന് സോൾവ് ആവാൻ യാതൊരു സാധ്യതയില്ല.
ആ ഇന്നും ചിലപ്പോൾ നാളെ നാളെ അത്
നാളെ സോൾവ് ആവുള്ളൂ. അത് പറയാം.
നാളെ സോൾവ് ആകുമെന്ന് വിശ്വസിക്കുന്നു. ചിലപ്പം കേട്ടോ, പറയാൻ പറ്റത്തില്ല. ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾക്ക് ഈ എന്താ പറയുക, ചില ശത്രുക്കളുണ്ടല്ലോ എന്ന്. ശത്രുക്കളെന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്ക് നാശം കാണാൻ ആഗ്രഹിക്കുന്ന അവർ.
അല്ല, നമ്മളത് പറഞ്ഞാൽ നമുക്ക് നാശമായിട്ട് വരും, അതുകൊണ്ടാണ് പറയാത്തത്.
അതെ, കാരണം നമ്മളെ തെരഞ്ഞു പിടിച്ച് നമ്മളെ പിന്നെ ആക്രമിക്കും. ആക്രമിക്കുന്നല്ല, പണി കിട്ടും, ഉറപ്പല്ലേ.
അല്ല, ഉറപ്പുള്ള കാര്യ.
ആ
അപ്പൊ പിന്നെ എന്തായാലും പറയത്തില്ല.
നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ട് പണി ആൾക്കാർ ബാക്കിയുള്ളവർ അവനത് ആവശ്യമാണ് പറയും കൂടെ ചെയ്തിട്ടില്ലേ എന്ന് പറയുള്ളൂ. അപ്പോൾ അതിനൊരു ഇട വരുത്താതെ ഇരി നമ്മൾ നമ്മളായിട്ട് ഇട വരുത്തുന്നില്ല.
അപ്പൊ എന്തായാലും അതെ അതെ അതെ.
അപ്പം നമുക്ക് പോവാം. പാവം ആദ്യക്കൂട്ടനില്ലാത്തതുകൊണ്ട് മിസ് ചെയ്യുന്നുണ്ട്. അവനെ സത്യം പറഞ്ഞാൽ കൊണ്ടുപോകണമെന്നൊക്കെ ഉണ്ട്. ഇവർ രണ്ടുപേരെയും പിടിച്ചോണ്ട് ഇവള് പുറകെ ഇരിക്കുന്ന കാര്യം ഓർത്തിട്ടാണ് അവിടെ ചെന്നിട്ട് ഇതേക്കടി ഒരു പുള്ളിക്കാരത്തി ബുള്ളറ്റ് വരുന്നേ.
അയ്യ അത് കുഴപ്പം.
എൻ്റെ അമ്മ,
അയ്യോ അത് ഇവിടത്തെ അല്ലേ?
ഇതാ ആ അതാ പറഞ്ഞത്. പോന്ന് പോക്ക് നോക്കിയടി. നിങ്ങളാ പരിചയക്കാരാ.
ഞാൻ വിചാരിച്ചു വേറെ ഏതോ സ്ഥലത്ത്.
അടുത്ത് അടുത്ത് വന്നപ്പോഴാ ഇതെന്തോ ഒരു പരിചയം ഉണ്ടല്ലോ എന്ന്. ഇവര് ഭയങ്കര കമ്പനിക്കാരാട്ടോ.
ഞാ
ആ ചേച്ചി ബുള്ളറ്റേ പോന്നു, അടിപൊളിയല്ലേ?
ഞാൻ വിചാരിച്ചു
നല്ല രസം ഇങ്ങനെ പെണ്ണുങ്ങളെ ബുള്ളറ്റിലൊക്കെ പോകുന്ന കാണുമ്പോഴേ.
ഞാൻ വിചാരിച്ചു വേറെ ഏതോ സ്ഥലത്തുള്ള ആളാന്നാ വിചാരിച്ചത്.
നമ്മുടെ നാട്ടിലുള്ളവരും ബുള്ളറ്റേ പോയി. എന്നാ നിനക്ക് ബുള്ളറ്റ് മേടിച്ചു തരണ്ടേ? ഏ കൊച്ചിന്റെ സൈക്കിൾ പോലും ചവിട്ടാൻ അറിയത്തില്ല, പിന്നെയാണ് ബുള്ളറ്റ്.
എനിക്കൊരു വണ്ടി ഓടിക്കാൻ തന്നെ സൈക്കിൾ എനിക്ക് അല്ലേലും ചവിട്ടാൻ അറിയത്തില്ല.
സൈക്കിൾ ചവിട്ടാൻ അറിയത്തില്ല, പിന്നെ എങ്ങനെ ബുള്ളറ്റ് ഓടിക്കാനാ?
ആ അപ്പൊ സൈക്കിള് ബാലൻസ് ഇല്ലാത്തവരെന്നാ ബുള്ളറ്റ് ഓടിക്കത്തില്ലേ?
ഇല്ല, ആദ്യം സൈക്കിൾ ബാലൻസാ, അത് കഴിഞ്ഞിട്ട് വേണം ബൈക്ക് ഓടിക്കാനും. ആ ഇച്ചിരി നേരം ഒന്ന് തുറന്നിട്ടാൽ ഭയങ്കരമായിട്ടേ നമുക്ക് ചൂടെടുക്കുന്നത്.
ഭയങ്കര ചൂട്.
കാരണം കണ്ടോ, ഇത് കാറ്റ് ഇതിലേ കയറി ഇറങ്ങിയാൽ എന്തൊരു കുളിർമ.
ഓ സമാധാനം.
അതാ പറഞ്ഞ അടച്ചിട്ട് കഴിഞ്ഞാൽ ഭയങ്കര അസ്വസ്ഥതയാണ്. വണ്ടിയുടെ സൗണ്ട് കേൾക്കുമായിട്ട് അടച്ചിട്ടതാണ്. വിശർത്ത് ഒഴുകുന്നു.
അപ്പൊ ഞങ്ങള് പോട്ടെ എന്തായാലും.
നമുക്ക് ഇത്രയും വിശർക്കുമ്പോൾ
നമ്മള് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും,
അതെ അതെ ഓ വിശർത്ത് മൊത്തം വിശർത്ത് ഒഴുകുക.
നിങ്ങൾക്കാണെ ബോറടിക്കുകയും ചെയ്യും. അപ്പൊ
അതെ, രാവിലെ ഞാൻ പള്ളിയിലൊക്കെ പോയിട്ടാ കേട്ടോ പോകുന്നത്.
ആ ഇച്ചായനും ഇച്ചായനും അന്നക്കുട്ടിയും മമ്മിയും കൂടെ രാവിലെ പള്ളിയിലൊക്കെ പോയി.
ഞാനും അന്നക്കുട്ടി
ഞാനും ആദിക്കുട്ടനും ഇന്ന് പോയില്ല.
ആ ഇത്രയും ദിവസവും ഈ നോമ്പ് പ്രമാണിച്ച് എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നുണ്ടായിരുന്നു.
അതായത് ഇരുപത്തൊന്നാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ ഒന്നാം തീയതി വരെ നമ്മുടെ പള്ളിയിൽ കൊന്തയുണ്ട്.
അതെ
വൈകുന്നേരം രാവിലെയും വൈകുന്നേരം കുർബാനയുണ്ട്.
അതെ അതെ അതെ.
അപ്പം ഇത്രയും ദിവസം ഞങ്ങൾ പള്ളിയിൽ പോകുന്നുണ്ടായിരുന്നു. ഇന്നലെ നമുക്ക് പോകാൻ പറ്റിയില്ല. ഇന്ന് ഇന്നലെ മാത്രമേ പോയി പോകാത്തുള്ളൂ. പക്ഷെ ബാക്കി എല്ലാ ദിവസവും പോയി.
എന്നെ എന്നെ ഉറങ്ങിയോ? എന്നോട് പറഞ്ഞ കേട്ടോ, മടി കിടന്ന ഉറങ്ങിന്ന്.
ആ ഞാനേ അവളെ ഉറക്കാൻ വേണ്ടി തൊട്ടിക്കൊണ്ട് കിടത്തിയേ.
ഉറങ്ങി.
കുറച്ച് കഴിയുമ്പോ അവള് പറയാ എണീറ്റൂന്ന്.
എണീക്കണമെന്നോ?
എണീറ്റൂന്ന്.
എണീറ്റ് വന്നല്ലേ അമ്പടി കല്ലി.
ഉം. അപ്പൊ എന്തായാലും ഞങ്ങൾ പോട്ടെ, യാത്ര തുടരട്ടെ അല്ലേ?
അതെ അതെ, ഇനി അവിടെ ചെന്നിട്ട് എന്താ പറയുന്നതെന്നൊക്കെ അറിഞ്ഞും അവിടെ ചെന്നതിന് ശേഷം ഇനി ഒരു വീഡിയോ ഉണ്ടാവുകയുള്ളൂ. കാരണം വല്ലപ്പോഴുമാണ് നമ്മുടെ വീഡിയോ വരുന്നത്. അതുകൊണ്ടൊക്കെ എത്ര പേര് കാണുന്നൊന്നും അറിയത്തില്ല.
അതെ.
എന്തായാലും ഇഷ്ടപ്പെടുവാണെങ്കിൽ അല്ല നിങ്ങൾ അഭിപ്രായമൊക്കെ താഴേക്ക് കമൻറ്റായിട്ട് ഇടുകയൊക്കെ ചെയ്യണം. അതുപോലെ ലൈക്ക് അടിച്ചിട്ട് കാണാനും ശ്രമിക്കണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അപ്പൊ വീണ്ടും കാണാം.
അത് എല്ലാവർക്കും ടാറ്റ പറഞ്ഞേ എന്നെ കുട്ടി. Tata, bye bye.
bye Bye. ഉമ്മ. ആ ഓക്കേ.
ആ. ഉം.